എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
റോഡിലെ കുഴി സർക്കാർ നോക്കുകുത്തിയാകുന്നു എന്ന മുദ്രാവാക്യമുയർത്തി മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധം സംഘടിപ്പിച്ചു.
യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗ് സിന്ദാബാദ്. റോഡുകളെല്ലാം കുഴിയായി, റോഡുകളെല്ലാം കുഴിയായി, റോഡുകളെല്ലാം കുളമായി, റോഡുകളെല്ലാം കുളമായി. വീമ്പ് പറഞ്ഞ സൗകര്യങ്ങൾ, പറഞ്ഞ സൗകര്യങ്ങൾ, ആപ്പുമില്ല കോപ്പുമില്ല, ആപ്പുമില്ല കോപ്പുമില്ല, ആപ്പുമില്ല കോപ്പുമില്ല, ആപ്പുമില്ല കോപ്പുമില്ല. റോഡിലെ കുഴികൾ എണ്ണമെടുത്ത്, റോഡിലെ കുഴികൾ എണ്ണമെടുത്ത്.
വടക്കൻ മുത്തൂർ പള്ളിക്ക് സമീപം റോഡിലെ കുഴിയിൽ മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി വാഴ നട്ട് പ്രതിഷേധിച്ചു.
കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വീമ്പ് പറയാറുണ്ടെങ്കിലും റോഡുകളെല്ലാം അപകടം പതിയിരിക്കുകയാണ്. റോഡുകൾ കുണ്ടും കുഴിയുമായി മെയിൻ്റനൻസ് ചെയ്യാതെ നിരന്തരമായി ആളുകൾ മരിച്ചു വീഴുന്ന സാഹചര്യം റോഡുകളിലുണ്ടാവുകയാണ്. തിരൂരിലെ ഈ ഏഴൂർ റോഡ് ഉൾപ്പെടെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ അനാസ്ഥ കൊണ്ട് കുണ്ടും കുഴിയുമായി വാഹനങ്ങൾക്ക് യാത്രാ യോഗ്യമല്ലാത്ത രൂപത്തിൽ തകർന്നതിനാൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും ഇന്ന് നടക്കുന്ന വാഴ നടൽ സമരത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് Tirur മുനിസിപ്പൽ കമ്മിറ്റി പങ്കാളികളാകുകയാണ്.
കോവിഡിന്റെ ദുരിതത്തിൽ നിന്ന് കരകയറുന്ന കേരളത്തിലെ പൊതുജനം ഇന്ന് പൊതുമരാമത്തിന് ദുരിതത്തിലാണ് ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയും മരുമോനും നടത്തുന്ന തള്ളുകളൊക്കെ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ മരണ വാർത്തയാണ് പൊതുമരാമത്തുമായി ബന്ധപ്പെട്ട അനാസ്ഥ കാരണം നമ്മളെല്ലാവരും കണ്ട് കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഉമ്മയോടൊപ്പം അല്ല ഉമ്മയെ ബൈക്കിൽ കൊണ്ടുപോകുന്ന മകൻ അവൻ്റെ ഉമ്മയെ നഷ്ടപ്പെട്ടു, ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഓരോ ദിവസവും കേരളത്തിലെ പൊതുനിരത്തുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അപകടങ്ങളെപ്പറ്റി നമ്മളെല്ലാവരും വളരെ വളരെ സങ്കടകരമായിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പൊതുമരാമത്തിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. മന്ത്രി റിയാസ് വന്ന അന്ന് മുതൽ അഴിമതിയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.